ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവർക്കും എന്റെ ഒരു thanks ഞാൻ പറയുകയാണ് ഈ അവസരത്തിൽ. അപ്പോൾ ഒരു സാമ്പാറിനുള്ള പരിപാടിയാണ്. എന്നും സാമ്പാർ സാമ്പാറെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇവിടെ സാമ്പാറാവുമ്പോൾ രാവിലത്തെ കാപ്പിക്കും ഉച്ചത്തേക്ക് ചോറിനും കറക്റ്റാണ്. അതുകൊണ്ടാണ് സാമ്പാർ വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും
ഇന്നൊരു അവിയലും ഒരു മാങ്ങ അച്ചാറും മാത്രം തന്നെ, സാമ്പാറും കൂടെ മാത്രം തന്നെ. വേറെ കറികളൊന്നും വെക്കുന്നില്ല. മീൻ വാങ്ങിച്ചില്ല, ഇന്നിനി മീൻ വാങ്ങണം. അപ്പോൾ തൊഴിലുറപ്പിന് പോണതിന് മുന്നേ എല്ലാം റെഡിയാക്കി പറക്കി എടുക്കണം. സാമ്പാറെന്ന് പറയുമ്പോൾ അടിപൊളി സാമ്പാർ തന്നെയാണ്. സാമ്പാർ രണ്ട് തരത്തിൽ വെക്കാം കേട്ടോ. ഞാൻ ഇന്ന് സാമ്പാർ പൊടിയിട്ടാണ് വെച്ചത്. കാപ്പിക്ക് ഇഡ്ഡലി തന്നെയാണ്. എന്നത്തെ പോലെ ഇഡ്ഡലിയിൽ ഞാൻ ഒരു മുറുകെ പിടിച്ചു. പാത്രങ്ങളൊക്കെ കഴുകി പറക്കി അതൊക്കെ റെഡിയാക്കണം. വെള്ളമൊക്കെ ചൂടാക്കി. അപ്പോൾ എന്തുണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളും ഞാൻ ഓരോരുത്തരുടെയും, ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത ഓരോരുത്തരുടെയും വീഡിയോസുകൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സമയം കിട്ടുന്നത് പോലെ എല്ലാ ജോലിയും ചെയ്യുന്നത് അതിന്റേതായ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ഞാനും എന്റെ ഷോർട്ടുകളും വീഡിയോകളും ഞാൻ ഇട്ടിട്ട് എന്റെ ബാക്കി കിട്ടുന്ന സമയത്ത് ഞാൻ ഓരോരുത്തരുടെയും വീഡിയോകൾ കാണാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊപ്പം എന്നെയും കൂടെ കൂട്ടണം. എല്ലാവരും എന്നെ നിങ്ങളൊപ്പം കൂട്ടിയതിൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഇന്നും തൊഴിലുറപ്പിന് പോകണം. തൊഴിലുറപ്പ് ഇനിയിപ്പോൾ നാളെയും കൂടെ ഉള്ളൂ. നാളെയും കൂടെ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അടിച്ച് മസ്റ്റോളുണ്ട്. പക്ഷേ അത് കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. ഒരു അറിയിപ്പ് വരുന്നവരെ നിർത്തി വെക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അത് ഒരു കണക്കിന് നല്ലത് തന്നെയാണ്. അല്പം മനുഷ്യനല്ലേ, ഒരു റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടേ? അപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ നമ്മളിങ്ങനെ കാശിന് വേണ്ടിയിട്ട് നമ്മൾ ആർത്തി പിടിച്ച് നമ്മൾ പോയാൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം. വീട്ടിലെ ജോലിയും കാര്യങ്ങളും എല്ലാം ഉള്ളവർ, ജോലി ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ വയസ്സായ അമ്മൂമ്മമാരുടെ കാര്യമല്ല. നമ്മളവിടെ രണ്ട് അമ്മൂമ്മമാരുണ്ട് കേട്ടോ ഞങ്ങളുടെ ജോലിക്ക്. അപ്പോൾ അവരെ പുല്ലർപ്പത്തിയും കൊണ്ടുവന്ന് ഇങ്ങനെ പറക്കി അവരോടൊന്നും പറയാൻ പറ്റില്ല. അമ്മമ്മയ്ക്ക് സുഖമില്ല, വേറൊരു അമ്മമ്മയ്ക്ക് അതിനേക്കാളും സുഖമില്ല. അപ്പോൾ ഈ രണ്ട് രോഗികളും കൂടെ ഞങ്ങളെ സൈറ്റിൽ നിൽക്കുകയാണ്. ആ രോഗികളുടെ ജോലിയും കൂടെ ഞങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ തൊഴിലുറപ്പിന് പോകുമ്പോൾ എടുക്ക ജോലിയുണ്ട് നമുക്ക്. പിന്നെ ഒരു ആഹാരം കഴിക്കുന്ന, കാപ്പി കുടിക്കുന്ന സമയത്തും ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന സമയത്തും മാത്രമുള്ള റെസ്റ്റേ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ഈ ഫോട്ടോ എടുക്കുന്ന ഘട്ടത്തിലാണ് ഞങ്ങൾ പണി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒത്തിരി പണികളുണ്ട്. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് ഇങ്ങനെ പിന്നെ ഉച്ചവരെ വേറൊരു സ്ഥലത്തും അടുത്ത ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. കാരണം ഉച്ചയ്ക്ക് ഫോട്ടോ എടുക്കാൻ പോകുന്നത് കൊണ്ട് അവിടെ പോയാലേ അപ്പോൾ അങ്ങ് അത്രയും പേര് പിന്നെയും മെനക്കെട്ട് പോകുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ ബാക്കി ഉച്ചയ്ക്ക് ശേഷമുള്ള പണി അവിടെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. എന്റെ തൊഴിലുറപ്പും എന്റെ വീട്ടുകാര്യങ്ങളും എല്ലാം ഞാൻ നോക്കി എന്റെ യൂട്യൂബ് ചാനലും അതുപോലെ ഞാൻ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. എന്നെ നിങ്ങളാരും മറക്കരുത്. കുറച്ച് ദിവസം കൂടെ ഞാൻ ഈ ഇതിൽ ആബ്സെന്റ് ആവും. കാരണം എനിക്ക് മോളുടെ കൂടെ ആശുപത്രിയിൽ പോകേണ്ടി വരും. അപ്പോൾ പോകേണ്ടി വരും എന്നല്ല, പോകണം. അപ്പോൾ എന്നെ നിങ്ങളാരും മറക്കരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് തല കാണിച്ചിട്ട് പോകും. അപ്പോൾ എന്നെ ആരും മറക്കരുത് എന്ന് പറയാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ എന്റെ വീട്ടുകാര്യങ്ങളും എന്റെ ചെടികളും എല്ലാം. പക്ഷേ ഞാൻ ആശുപത്രിയിലേക്ക് പോകുന്ന സമയത്ത് ഇവരുടെ കാര്യമാണ് കഷ്ടം. ഇവർക്ക് ചെടിക്ക് വെള്ളം നനയ്ക്കാൻ ആരുമില്ല. അപ്പോൾ ഞാനും എന്റെ ചേട്ടനും ഹോസ്പിറ്റലിലാവുമ്പോൾ ഇവരുടെ കാര്യം ഞാൻ തിരിച്ച് എത്ര ദിവസം കഴിഞ്ഞാണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. വരുമ്പോഴത്തേക്ക് എല്ലാം പോയി കിട്ടും. കാരണം 2 ദിവസം വെള്ളം ഒഴിക്കാതെ നിന്നാൽ എല്ലാം കൂടെ കീര കുഴഞ്ഞതുപോലെയാവും. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വീട്ടിൽ, ഞാൻ എന്ത് ജോലിയുണ്ടെങ്കിലും എവിടെ പോയാലും ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ വെള്ളം ഒഴിക്കും. എല്ലാത്തിനും വെള്ളം ഒഴിക്കും. കാരണം നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിക്കാതിരുന്നാൽ നമുക്ക് വിശപ്പും ദാഹവും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ജീവനുള്ള ദാഹവും വിശപ്പും ഉള്ള ആൾക്കാർ തന്നെയാണ് ഇവരും. ഇവരും ഞാൻ എന്റെ മനുഷ്യരെ പോലെ തന്നെയാണ് ഞാനും ഇവരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്റെ അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും.